വൈഗയ്ക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു സിനിമ വന്നിട്ട് അതായത് ചെയ്യാൻ പറ്റാതെ ചില സിറ്റുവേഷൻസിൽ അത് ഒഴിവാക്കിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അങ്ങനെ കുറേ സിനിമകളുണ്ട്, ഹിറ്റായ ഒരുപാട് സിനിമയുണ്ട്.
ആ,
ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ ചെയ്യാറുന്നതാണ്. അതെന്താണ് അവസ്ഥ, ലക്ഷ്മി ഗോപാലസ്വാമി ചെയ്ത ക്യാരക്ടർ ഭയങ്കരമായിട്ട് മിസ്.
ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ ഓ
ഓ, ഇവർ തമ്മിൽ എന്തോ ചായ ഉണ്ടല്ലേ?
എന്തിനാ എല്ലാത്തിനും ഞെട്ടുന്ന എന്തിനാ?
ഇവര് തമ്മിൽ ചായ ഉണ്ടല്ലേ?
ആ, ആ, ശരിയാണ്.
വേണ്ട വേണ്ട.
എവിടെയോ
ആ
എവിടെയോ?
എവിടെയോ ഈ
ശരി.
സോറി മാഡം,
ഭാഗത്ത്, കവിളിന്റെ ഭാഗത്ത്.
അങ്ങനെ അങ്ങനെ കുറേ സിനിമകളുണ്ട്. പിന്നെ ദിലീപേട്ടൻ്റെ അയ്യോ my boss, my ബോസിനകത്ത് മമതയ്ക്ക് ഒരു ഫ്രണ്ടില്ലേ, ഇച്ചിരി ഉള്ളൂ.
അയ്യോ ഉണ്ട് ഉണ്ട്. ആ,
പക്ഷെ എനിക്ക് മൈ ബോസ് ഭയങ്കര
പക്ഷെ നല്ല ക്യാരക്ടറായിരുന്നു.
ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമായി. എപ്പോഴും TV-യിൽ വരുമ്പോൾ ഞാൻ വിചാരിക്കും ഷോ കുറച്ചുള്ള എന്നാലും ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ സിനിമകളുണ്ട് മിസ്സായത്.
അത് മിസ്സായത് തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണോ? അതെയോ?
എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അതെ, കാരണങ്ങൾ അറിയില്ല.
ഇനിയിപ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, മൈ ബോസ് ഞാൻ ഇല്ല, ഞാൻ പോകാതിരുന്നതാ.
അതെ അതെ അതെ,
ബാക്കി പടങ്ങളൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തിട്ടില്ലാണ്ടായതാ.
അത് മാറി മാറി ഇല്ലാതായിപ്പോയി. ഈ നമ്മുടെ മലയാള സിനിമയിലെ രണ്ട് ഹണി റോസുകളുണ്ട്, അതിനെ കുറിച്ചിട്ട് ഭഗത്തിന് വല്ല ധാരണയുണ്ടോ?
എനിക്കറിയാം ഇവർ രണ്ടുപേര്.
അപ്പൊ ഈ ഹണി റോസ് വന്നതുകൊണ്ടാണോ അത് മാറ്റിയത്?
അതുകൊണ്ട് എന്നെ മാറ്റിയതാ.
അതുകൊണ്ട് തന്നെ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട് വൈക.
വേണ്ടാന്നല്ല, ആദ്യം മനോരമയുടെ ഒരു കവർ പിക്ചർ വന്നു. അപ്പോൾ പേരൊന്ന് തന്നെയായിരുന്നു. ഫസ്റ്റ് സിനിമയിൽ ഇപ്പോഴും ഹണി റോസും തന്നെയാണ്, അലക്സാണ്ടർ the ഗ്രേറ്റിൽ.
ആ ഹാ ഹാ ഹാ,
അപ്പോൾ ഇത് വന്ന സമയത്ത് എന്നെ അവിടുന്ന് വിളിച്ചു, മനോരമയെന്ന് വിളിച്ചിട്ട് അവരുടെ പുള്ളിക്കാരുടെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഇത് പുള്ളിക്കാരി അല്ല, ഇത് ആരുടെ പേരാ കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ, ആ ഹാ,
പിന്നെ അങ്ങോട്ട് കൺഫ്യൂഷൻ ആണ്. പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വിളിക്കാറുണ്ട്, ഇപ്പോഴും വിളിക്കാറുണ്ട്.
കൺഫ്യൂഷൻസ്. ഓ, സേവ് ചെയ്ത.
ചില ആൾക്കാർ അന്ന് സേവ് ചെയ്ത് വെച്ചതായിരിക്കും.
അതെ അതെ അതെ.
അങ്ങനെയാണ് പേര് മാറ്റിയത്.
അപ്പൊ വൈഗ റോസ് എന്നങ്ങ് മാറ്റാൻ തീരുമാനിച്ചു.
ആക്ച്വലി റോസ് ഇല്ല, അത്
ആ, റോസ് ഇല്ല, വൈഗ മാത്രം.
എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു
ഫേസ്ബുക്കിൽ രണ്ട് പേരില്ലെങ്കിൽ കേട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇട്ടു.
ശരിക്കും ഭഗത് ആരുടെ ഫാനാണ്?
സിനിമ നല്ല. അത് അല്ല, എനിക്ക് മമ്മൂക്കാനെ ഭയങ്കര ഇഷ്ടമാണ്.
ഡിപ്ലോമാറ്റിക് ആൻസർ എനിക്ക് താല്പര്യമില്ല. ഇഷ്ടമാണ്,
വേറെ ഒന്നുണ്ടല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്താണ് എനിക്ക് അറിയുള്ളൂ, അദ്ദേഹത്തിനായിട്ട് എനിക്ക് പരിചയമുള്ളൂ.
മനസ്സിലായി.
പരിചയമുള്ളതെന്ന് പറഞ്ഞാൽ ഭയങ്കര പരിചയമൊന്നുമല്ല.
ആ, എന്നാലും അതെ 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 അതെ,
ഞാനൊരു മെസ്സേജ് അയച്ചാൽ എനിക്ക് റിപ്ലൈ അയക്കും അദ്ദേഹം. ആ ഒരു അദ്ദേഹം അത് വലിയൊരു കാര്യമാണ്. പിന്നെ മറ്റേ അദ്ദേഹത്തിൻ്റെ അടുത്ത്, ലാൽ സാറിൻ്റെ അടുത്ത് എനിക്കങ്ങനെ ഒരു തവണ ഒന്ന് രണ്ട് തവണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരുമിച്ച് ഫാമിലിയായിട്ട് ഞങ്ങൾ ഒരുമിച്ച് അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. അല്ലാണ്ട് എനിക്ക് പരിചയമില്ല അദ്ദേഹത്തെ.
ഇല്ല. അപ്പോൾ ഈ വൈഗയുടെ നമ്മൾ ആങ്കറിങ് വിശേഷം പറഞ്ഞല്ലോ, തമിഴിൽ ചെയ്ത കാര്യമൊക്കെ പറഞ്ഞു. സോ ഈ റെഡ് കാർപ്പറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാം തമിഴിലേക്ക് നമ്മൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ വൈഗയെ തന്നെ നമ്മൾ ചൂസ് ചെയ്യാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഇപ്പം അങ്ങനെ ഒരു അവസരം നമുക്ക് വരികയാണെങ്കിൽ ഈ ഷോ ഒന്ന് ആങ്കർ ചെയ്യുന്ന തമിഴിൽ എങ്ങനെയായിരിക്കും? കാരണം തമിഴിൽ ഈ സ്വാഗതം പറയുന്നതൊക്കെ welcome to എന്നൊന്നും പറയരുത്, തമിഴിൽ തന്നെ ശുദ്ധമായ തമിഴിൽ തന്നെയാണ്.
അല്ല, ഞാനല്ല,
നോ നോ, she
നോക്ക്, ഞാനല്ല
നമ്മൾ മോറ്റക്കാരുടെ.
നമ്മള് മൂവാറ്റുപുഴക്കാര്
സമാധാനം.
ആ
അങ്ങനത്തെ പണികൾക്കൊന്നും പോവില്ല.
ஹாய், எல்லாருக்கும் வணக்கம். இன்னைக்கு நம்மளுக்கு கெஸ்ட்டாக வந்திருக்கவங்க பேர் வந்து பகத். அதே மாதிரி அவங்க கூட வந்து சுவாசிகான்னு ஒருத்தங்க இருக்காங்க. இவங்க நிறைய மலையாளம் படம் பண்ணியிருக்காங்க. இன்னைக்கு இவங்களை பார்க்க போகிறோம். நம்ம நிறைய கேள்வி இருக்கு, கேட்கலாம்.
അതെ.
അടിപൊളിയായിട്ട് പറഞ്ഞു. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ റെഡ് കാർപ്പറ്റ് തമിഴിൽ വരട്ടെ. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ ശരി, ഭഗത്തിന്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
ആ
ആ, സ്വന്തമായിട്ട് തലയടി. ആ,
എല്ലാത്തിനും ഞെട്ടുവാ.
ഓക്കെ.
ഒരു നല്ല അസൽ പാട്ട്.
തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ.
തളിർവെറ്റിലയുണ്ടോ
കറുകവയൽ കുരുവി, കുറുകാലൻ കുരുവി, കതിരാടും വയലിൽ ചെറുകാവൽക്കാരി, വരദക്ഷിണയുണ്ടോ ഒരു ദക്ഷിണ വയ്ക്കാൻ തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ. ഓ
കറുകവയൽ
കുരുവി, ചെറുകാലൻ കുരുവി, കതിരാടും വയലിൽ ചെറുകാവൽക്കാരി. നടവഴി ഇടവഴി നടുമുറ്റങ്ങളിലൊരു കഥ മെനയുകയാ, ഒരു പിടിയവിലിൻ കഥ പോലിവളുടെ പരിണയ കഥ പറഞ്ഞു.
മൂവാറ്റുപുഴക്കാര് പാടിയ ഒരു പാട്ടായിട്ട് ഞങ്ങളുടെ ഒത്തുചേരലിൽ ഞങ്ങൾ സൗഹൃദം പങ്കിടുന്നത് ചില പാട്ടുകൾ പാടിയിട്ടാണ്.
അതെ, അങ്ങനെ തന്നെ കാണാവുള്ളൂ. അതെ അതെ
അതിലൊരു പാട്ടാണ് കറുക വയൽ കുരുവി എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക, അത്ര വിചാരിക്കാവുള്ളൂ.
അതെ, അത്രേ വിചാരിക്കാവുള്ളൂ, അതിൽ കൂടുതൽ വിചാരിക്കുന്നത് എത്ര നല്ല പാട്ടാണ് പാടിക്കൊളാക്കിയത് നമുക്കറിയാം.